ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വീപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സൈക്കിൾ റാലിക്ക് വണ്ടിപ്പെരിയാറിൽ സ്വീകരണം നൽകി. തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ ഭരണകൂടത്തിന്റെ സഹകരണത്തോടെ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. "Pedal your way to the polls" എന്ന പേരിലാണ് ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. കേരള തമിഴ്നാട് അതിർത്തിയായ കുമളിയിൽ ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ അന്തർ സംസ്ഥാന യോഗം സംഘടിപ്പിച്ച ശേഷമാണ് ബോധവൽക്കരണ സൈക്കിൾ റാലി കുമളി ചെക്ക് പോസ്റ്റിൽ നിന്നും ആരംഭിച്ചത്. കുമളി ചെക്ക് പോസ്റ്റിൽ ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്ത ബോധവൽക്കരണ സൈക്കിൾ റാലിക്കാണ് വണ്ടിപ്പെരിയാർ മഞ്ചുമല വില്ലേജ് ഓഫീസ് അങ്കണത്തിൽ സ്വീകരണം നൽകിയത്.
ഞങ്ങൾ ഇത് ചെയ്തത് ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ നമ്മളെല്ലാവരും വോട്ട് ചെയ്യാനും അതിൽ സജീവമായി പങ്കെടുക്കാനും നമ്മുടെ ഒരു പൗരൻ്റെ, ജനാധിപത്യ രാജ്യത്തെ ഒരു പൗരൻ്റെ ഉത്തരവാദിത്വവും കടമയും നിറവേറ്റാൻ നമ്മളെല്ലാവരെയും ഒന്ന് ഉത്ബോധിപ്പിക്കാനും കൂടി വേണ്ടിയാണ്. വോട്ട് ചെയ്യൂ, ഈ ആഘോഷത്തിൽ പങ്കുചേരൂ.
കുമളി ചെക്ക് പോസ്റ്റ് മുതൽ വണ്ടിപ്പെരിയാർ വരെയായിരുന്നു ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. കുമളിയിൽ വെച്ച് നടത്തിയ അന്തർ സംസ്ഥാന യോഗത്തിൽ ഇരട്ട വോട്ടിങ്ങിനെ കുറിച്ചുള്ള ബോധവൽക്കരണവും ഇടുക്കി, തേനി ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ നൽകിയിരുന്നു. കോട്ടയം ഹെഡ് ബൈക്കേഴ്സ് പ്രസിഡന്റ് ജെയിംസിന്റെ നേതൃത്വത്തിൽ നിരവധി അംഗങ്ങൾ ബോധവൽക്കരണ സൈക്കിൾ റാലിയിൽ പങ്കുചേർന്നു.